രാഹുൽ ഈശ്വറാണ് ചർച്ചാ വിഷയം. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരായ ലൈംഗിക പീഡന പരാതി ഉന്നയിച്ച അതിജീവിതയെ അധിക്ഷേപിച്ചു എന്ന പരാതിയിൽ റിമാൻഡിലായിരിക്കുകയാണ് രാഹുൽ ഈശ്വർ. Thiruvananthapuram additional chief judicial magistrate കോടതിയുടേതാണ് നടപടി. അന്വേഷണം നടക്കുന്ന കേസുകളിൽ സോഷ്യൽ മീഡിയയിലെ പരാമർശം നിസ്സാരമായി കാണാനാകില്ല എന്ന് കോടതി പറയുന്നു. രാഹുലിന് ജാമ്യം നൽകിയാൽ ഡിജിറ്റൽ തെളിവുകൾ നശിപ്പിക്കാനും സാക്ഷികളെ സ്വാധീനിക്കാനും സാധ്യതയുണ്ടെന്നും കോടതി വിലയിരുത്തുന്നു. നമുക്കറിയാം, ഇന്നലെ വൈകിട്ടാണ് രാഹുൽ ഈശ്വറിനെ സൈബർ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇന്ന് രാവിലെ തിരുവനന്തപുരം പൗഡിക്കോണത്തെ രാഹുൽ ഈശ്വറിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ രാഹുലിന്റെ ലാപ്ടോപ്പും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. 14 ദിവസത്തേക്ക് ജയിലിൽ കിടക്കട്ടെ എന്നാണ് കോടതിയുടെ നിലപാട്. ജയിലിലേക്ക് പോകുമ്പോഴും താൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ തുടരും എന്നാണ് രാഹുൽ ഈശ്വറിന്റെ പ്രതികരണം. കഴിഞ്ഞില്ല, പുരുഷന്മാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ മെൻസ് അസോസിയേഷൻ മുന്നോട്ട് വരണം എന്നാണ് രാഹുൽ ഈശ്വറിന്റെ ആവശ്യം. വിശദമായി തന്നെ പരിശോധിക്കേണ്ടതുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് സിജോ വിജോ വിവരങ്ങൾ നൽകും.
അതിജീവിതയുടെ പേര് വെളിപ്പെടുത്തിയതിനാണ് രാഹുൽ ഈശ്വറിനെതിരെ പോലീസ് ആദ്യം കേസെടുക്കുന്നത്. പിന്നാലെയാണ് തെളിവുകളായി വീഡിയോ പരിശോധിക്കുന്നത്. അതിൽ നിന്നാണ് അതിജീവിതയെ അധിക്ഷേപിക്കുന്ന തരത്തിൽ ലൈംഗിക ചൊവ്വയോടുകൂടി സംസാരിക്കുന്നത് ശ്രദ്ധയിൽപ്പെടുന്നത്. അതിനുശേഷമാണ് ഗുരുതരമായ വകുപ്പുകൾ ചുമത്തുകയും ചെയ്യുന്നത്. ഈ സാഹചര്യത്തിലാണ് ജാമ്യം അനുവദിക്കരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അന്വേഷണ സംഘം കോടതിയെ സമീപിക്കുകയും ചെയ്തത്. ഇത് നിസ്സാരമായി കാണാനാവില്ല എന്ന നിലപാടാണ് കോടതിയും സ്വീകരിച്ചത്. ഇത്തരത്തിൽ അതിജീവിതയോട് അധിക്ഷേപകരമായ രീതിയിൽ സംസാരിക്കുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാനാവില്ല നിലപാട് കോടതി സ്വീകരിക്കുകയും ചെയ്തു. മാത്രമല്ല, രാഹുൽ ഈശ്വറിന് ഈ ഘട്ടത്തിൽ ജാമ്യം നൽകിയാൽ അത് അന്വേഷണത്തെ സ്വാധീനിക്കാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല, ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ വീണ്ടും ചെയ്യാനുള്ള സാധ്യതയുണ്ടെന്നും കോടതി ഓർഡറിൽ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് രാഹുൽ ഈശ്വറിനെ ജയിലിലേക്ക് അയക്കുകയും ചെയ്യുന്നത്. എന്തായാലും രാഹുൽ ഈശ്വറിന് ജാമ്യത്തിനായി ഹൈക്കോടതിയെ സമീപിക്കുമെന്നാണ് രാഹുൽ ഈശ്വറിന്റെ വൈഫ് ദീപ വ്യക്തമാക്കുകയും ചെയ്യുന്നത്. ഇന്നലെ വൈകിട്ടായിരുന്നു രാഹുൽ ഈശ്വറിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. അതിനുശേഷം ഇന്ന് വിശദമായ തെളിവെടുപ്പ് നടത്തി രാഹുൽ ഈശ്വറിന്റെ ലാപ്ടോപ്പ് കണ്ടെത്തി. ആ ലാപ്ടോപ്പിൽ ഈ വീഡിയോ ചിത്രീകരിക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന ആ ലാപ്ടോപ്പിലാണ് വീഡിയോ ചിത്രീകരിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം കണ്ടെത്തുകയും ചെയ്തു. അതോടൊപ്പം തന്നെ അതിജീവിതയുടെ ദൃശ്യങ്ങളും ചിത്രങ്ങളും ഒക്കെ അതിൽ ഉണ്ടായിരുന്നു താനും. അത്ര നിർണായകമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണ സംഘം തുടർ നടപടികളുമായി മുന്നോട്ട് പോവുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇതൊരു തുടക്കം മാത്രമാണ് എന്നുള്ളതാണ് പോലീസ് തന്നെ വ്യക്തമാക്കുന്നത്. ഇത്തരം കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകൾക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കും, തുടർ അറസ്റ്റുകൾ ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് അന്വേഷണ സംഘം അറിയിക്കുകയും ചെയ്യുന്നത്. എന്തായാലും കേരളത്തിൽ ഇന്ന് 5-ലധികം കേസുകളാണ് പുതിയതായി ഇത്തരത്തിൽ അതിജീവിതയെ അധിക്ഷേപിച്ചതിന്റെ പേരിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കൂടുതൽ അക്കൗണ്ടുകൾ പരിശോധിച്ച് വരികയാണെന്നുള്ളതാണ് SIT വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്.
ശരി.